ഉത്സവ ആഘോഷത്തിൻ്റെ ലഹരിയിലാണ് നമ്മുടെ ഈ പ്രദേശമെല്ലാം. ഈ ഉത്സവ ലഹരി നമ്മുടെ ജീവിത ലഹരിയായി മാറണം എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കുവാനുള്ളത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷകരമായ ആനന്ദകരമായ ഒരു ജീവിതമാണ്. നമ്മുടെ ജീവിതം സമാധാനപൂർണമാകണം, സന്തോഷകരമാകണം, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായി മാറ്റപ്പെടണം. ആ അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ നയിക്കപ്പെടുന്നതിനാണ് ആധ്യാത്മിക ആചാര്യന്മാർ അവരുടെ സത്യാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ ജീവിത ലക്ഷ്യത്തേക്ക് ലക്ഷ്യപ്രാപ്തി ഉതകുമാറുള്ള വിശ്വാസവും ആചാരവും അനുഷ്ഠാനവുമെല്ലാം നമുക്ക് ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ചുറ്റുപാടിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഏതെങ്കിലും മതത്തിലോ മതവിശ്വാസത്തിലോ ആചാരത്തിലോ അനുഷ്ഠാനത്തിലോ ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. എല്ലാ മതങ്ങളും എല്ലാ മതാചാര്യന്മാരും എല്ലാ മതഗ്രന്ഥങ്ങളും എല്ലാ മതസംഹിതകളും വിശ്വാസ സമൂഹത്തെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനാണ് ഉപദേശിക്കുന്നത്, നിർദ്ദേശിക്കുന്നത്. അത് സ്വായത്തമാക്കുവാനാണ് ഗ്രന്ഥങ്ങളും ആചാര്യ പരമ്പരകളുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വർത്തമാന സാഹചര്യം നാം പരിശോധിക്കുമ്പോൾ വാർത്താ മാധ്യമങ്ങളിലൂടെ ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായി പരിശോധിക്കുമ്പോൾ ഏതൊരു മനുഷ്യസ്നേഹിയെയും ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന സംഭവവികാസമാണ് നമ്മുടെ സമൂഹത്തിൽ അങ്ങിങ്ങായി ഉയർന്നു വരുന്നത് എന്ന് കാണുവാൻ കഴിയും. 20-നും 25-നും മധ്യേ പ്രായമുള്ള വളരുന്ന തലമുറ നമ്മുടെ കൊച്ചു സഹോദരന്മാർ ഒരു ദാക്ഷിണ്യവും കൂടാതെ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എല്ലാം വെട്ടിനുറുക്കി കശാപ്പ് ചെയ്യുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് നാം പോവുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പകവീട്ടലിന്റെയും പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സഹപാഠികളെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് സഹപാഠികളെ കൊലയ്ക്ക് കൊടുക്കുന്ന രംഗത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥാവിശേഷത്തിലാണ് നാം വിശ്വസിക്കുന്ന വിശ്വാസങ്ങളെയും നാം അനുഷ്ഠിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളെയും എല്ലാം നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളുവാനും വളരുന്ന തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കുവാനും അതുവഴി അവരവരുടെ മനസ്സുകളെ, ആ വളരുന്ന തലമുറയുടെ മനസ്സുകളെയും ചിന്തകളെയും വികാരങ്ങളെയും പരിശുദ്ധമാക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് നാം ഈ സന്ദർഭത്തിൽ വിലയിരുത്തപ്പെടേണ്ടത്, പരിശോധിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ ഉത്സവം, ഈ പ്രദേശം ഉത്സവ ലഹരിയിൽ മുഴുകിയിരിക്കുകയാണ്. ഈ ഉത്സവ ലഹരി സന്തോഷത്തിൻ്റെയും മുഹൂർത്തം, ആഹ്ലാദത്തിൻ്റെയും മുഹൂർത്തം, സ്നേഹത്തിൻ്റെയും മുഹൂർത്തം വരും ദിനങ്ങളിലേക്ക് അത് മാറാതെ മറയാതെ ആ ലഹരിയിൽ ജീവിച്ചുകൊണ്ട് പരസ്പരം സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമന്വയത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പാതയിലേക്ക് നമ്മുടെ കുടുംബജീവിതത്തെയും പൊതുജീവിതത്തെയും കൂട്ടിക്കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ആ അവസ്ഥയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ അവതാര പുരുഷനും 21-ാം നൂറ്റാണ്ടിൻ്റെ ദീർഘദർശിയുമായിരുന്ന യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ ജീവിതവും ഗുരുവിൻ്റെ ആയുസ്സും ഗുരുവിൻ്റെ വപസ്സുമെല്ലാം സമർപ്പിച്ചുകൊണ്ട് 7 പതിറ്റാണ്ടിലേറെ ഈ സമൂഹത്തിൽ നമ്മോടൊപ്പം ജീവിച്ചത് എന്ന് കാണുവാൻ കഴിയും. സാമൂഹിക നവോത്ഥാനത്തിന് വേണ്ടി, സാമൂഹിക പുരോഗതിക്ക് വേണ്ടി, സാമൂഹിക വളർച്ചയ്ക്ക് വേണ്ടി, ആധ്യാത്മികമായ ഔന്നത്യത്തിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ കർമ്മകാണ്ഡം സമാരംഭിക്കുന്നത് ഇന്നേക്ക് 137 വർഷങ്ങൾക്ക് മുമ്പ് അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നിർവഹിച്ചുകൊണ്ടുള്ളതായിരുന്നു. നമ്മുടെ നവോത്ഥാന പ്രവർത്തനത്തിൻ്റെ ആധാരശിലയാണ് 1888-ൽ ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് നിർവഹിക്കപ്പെട്ടത്. നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന മുങ്ങിയെടുത്ത ശിലാവിഗ്രഹം ഗുരുദേവൻ ഗുരുവിൻ്റെ നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അരുവിപ്പുറത്തെ പീഠമായി സങ്കല്പിച്ച കിഴക്കേപ്പാറയെ കൊണ്ട് ചെന്ന് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. സാധാരണ നമ്മുടെ ആചാര്യന്മാർ പീഠത്തിൽ വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നത് അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ച, അഷ്ടബന്ധമിട്ടാലേ പീഠത്തിൽ വിഗ്രഹം ഉറച്ചിരിക്കുകയുള്ളൂ. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് അഷ്ടബന്ധത്തിന്റെ കാര്യമുണ്ടായിരുന്നു. ഗുരുദേവൻ ശങ്കരൻകുഴി, നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ശിലാവിഗ്രഹം ഗുരുദേവൻ ഗുരുവിന്റെ നെഞ്ചോട് ചേർത്ത് മണിക്കൂറോളം പ്രാർത്ഥിച്ചുകൊണ്ട് പീഠമായി സങ്കല്പിച്ച അരുവിപ്പുറത്തെ കിഴക്കേ പാറയിൽ കൊണ്ടുചെന്ന് വെച്ചപ്പോൾ ആ രണ്ട് ശിലകളും ഒന്നിച്ചിരിക്കുന്ന രംഗമാണ് അവിടെ നിന്നവർക്ക് പിന്നീട് കാണുവാൻ കഴിഞ്ഞത്. ഇവിടെയാണ് ഗുരുവിൻ്റെ ആത്മീയ ശക്തി, ഗുരുവിൻ്റെ ആത്മതേജസ്, ഗുരുവിൻ്റെ ആത്മവീര്യം നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ഗുരുവിൻ്റെ ആത്മീയ ശക്തിയാൽ, ഗുരുവിൻ്റെ ആത്മവീര്യത്താൽ ഇന്ന് 137 വർഷങ്ങൾ പിന്നിട്ട് പോലും ഒരിളക്കവും അനക്കവും കൂടാതെ അരുവിപ്പുറത്തെ ആ കിഴക്കേ പാറയിൽ ആ ശിലാവിഗ്രഹം ഇന്നും ഉറച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഞാനിത് സൂചിപ്പിച്ചത് മറ്റൊന്നുമല്ല, ആ പ്രതിഷ്ഠാനന്തരം ഇവിടുത്തെ നവോത്ഥാന പ്രവർത്തനത്തിന് ആധാരശിലമാക്കിക്കൊണ്ട് ഗുരുദേവൻ നിർവഹിച്ച ആ പ്രതിഷ്ഠാനന്തരം ഗുരുദേവൻ എഴുതി വെച്ച സന്ദേശമാണ്, ആ സന്ദേശത്തിനാണ് ഇന്നും പ്രസക്തിയുള്ളത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ അന്ന് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും, എന്തിനധികം പറയുന്നു, ലിംഗത്തിൻ്റെ പേരിൽ പോലും സങ്കുചിത വിഭാഗീയ ചിന്തകൾ പടർന്ന് പന്തലിച്ചുകൊണ്ട് ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ജനവിഭാഗത്തെ ആരാധനാലയ ജനവിഭാഗത്തിന് മുമ്പിൽ ആരാധനാലയങ്ങളുടെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അക്ഷര ലോകത്തുനിന്നും അവരെ ആട്ടിപ്പായിച്ചു. അങ്ങനെ ന്യായമായ ഒരു മനുഷ്യ ജന്മത്തിന് മനുഷ്യൻ ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. ഈ സാമൂഹിക പശ്ചാത്തലത്തിലാണ് ഒരു സാമൂഹികമായ നവോത്ഥാനം, സാമൂഹ്യമായ പുരോഗതിയെ ലക്ഷ്യീകരിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ 1888-ൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നിർവഹിച്ചു. തുടർന്ന് ഗുരുദേവൻ ആ പാറപ്പുറത്ത് ഒരു മഹത്തായ സന്ദേശം ആലേഖനം ചെയ്തു. ആ സന്ദേശമാണ് ഗുരുദർശനത്തിന്റെ ആകത്തുക എന്ന് നമുക്കിപ്പോഴും പറയുവാൻ കഴിയുന്നു. ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്നാണ് ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ആലേഖനം ചെയ്തത്. ഇവിടെ വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ചോ ദേവാലയത്തെക്കുറിച്ചോ പരാമർശിക്കപ്പെടാതെ ഗുരുദേവൻ മനുഷ്യനെ കുറിച്ച് പറയുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇവിടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന എല്ലാവിധ സങ്കുചിത വിഭാഗീയ ചിന്തകളെയും തൂത്തെറിഞ്ഞുകൊണ്ട് എല്ലാവരും സാഹോദര്യതുല്യം വാണരുളുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം ഇവിടെ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു ഗുരുവിന്റെ സങ്കല്പം. സോദരത്വേന വാഴുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം. ആരാണ് സോദരന്മാർ? ഒരേ ഉദരത്തിൽ നിന്ന് വന്നവരെയാണ് സോദരന്മാർ എന്ന് പറയുന്നത്. ഒരമ്മ പ്രസവിച്ച മക്കളെയാണ് സോദരന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമൂഹത്തിലുള്ളവരെല്ലാം ഒരമ്മ പ്രസവിച്ച മക്കളെ പോലെ സാഹോദര തുല്യം വാണരുളുന്ന ഒരു സാമൂഹിക പശ്ചാത്തലമാണ് ശ്രീനാരായണ ഗുരുദേവൻ സ്വപ്നം കണ്ടത് എന്ന് കാണുവാൻ കഴിയും. ആ സന്ദേശം വിളംബരം ചെയ്യുന്നതാണ്. ഇന്നേക്ക് 137 വർഷങ്ങൾക്ക് മുമ്പ് ഗുരുദേവൻ ആലേഖനം ചെയ്ത ആ പാറപ്പുറത്ത് ഗുരുവിന്റെ തൃക്കൈകളാൽ പച്ചിലച്ചാറുകൾ കൊണ്ട് ആലേഖനം ചെയ്ത സന്ദേശം ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മെ ഭരിക്കുന്ന, നമ്മെ നയിക്കുന്ന മതേതര ഗവൺമെന്റുകൾ ഇവിടെ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ വർഗത്തിന്റെ പേരിലോ എന്തെങ്കിലും കലാപങ്ങളോ സംഘടനകളോ വിദ്വേഷങ്ങളോ പടർന്ന് പന്തലിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ നമ്മുടെ സർക്കാർ ഓഫീസുകളിലും സർക്കാർ ബസ്സുകളിലും പൊതുനിരത്തുകളിലുമെല്ലാം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക കേരളമെന്ന്, മാതൃകാ സ്ഥാനമാണ് ഇത് എന്ന് ഇന്നും നമ്മെ ഭരിക്കുന്ന സർക്കാരുകൾ എഴുതി വെക്കേണ്ട അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 137 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ സന്ദേശം, അരുവിപ്പുറം സന്ദേശം, ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനത്തിന്റെ തത്വസംഹിതയുടെ ആകത്തുകയാണ് ആ സന്ദേശം എന്ന് കാണുവാൻ കഴിയും. 1888 മുതൽ ഗുരുദേവൻ മഹാസമാധിസ്ഥനാകുന്ന 1928 വരെയുള്ള 4 പതിറ്റാണ്ട് കാലത്തെ അല്ലെങ്കിൽ 40 വർഷക്കാലത്തെ ഗുരുവിന്റെ കർമ്മകാണ്ഡം പരിശോധിക്കുമ്പോൾ, ഗുരുവിന്റെ പ്രവർത്തന മേഖല നാം പരിശോധിക്കുമ്പോൾ, കേവലം ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ രൂപത്തിലും ഭാവത്തിലും സങ്കല്പത്തിലുമുള്ള ക്ഷേത്ര പ്രതിഷ്ഠകൾ നിർവഹിച്ചുകൊണ്ടുള്ള കർമ്മകാണ്ഡമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ കർമ്മകാണ്ഡം എന്ന് കാണുവാൻ കഴിയും. ആ കർമ്മകാണ്ഡത്തിലെ അവിസ്മരണീയങ്ങളായ മുഹൂർത്തങ്ങൾ നാം പരിശോധിക്കുമ്പോൾ പൗരാണികമായ നാം ധരിച്ചിരിക്കുന്ന, മനസ്സിലാക്കിയിരിക്കുന്ന, സങ്കല്പിച്ചിരിക്കുന്ന പൗരാണിക ക്ഷേത്ര സങ്കല്പത്തിൽ നിന്നും വഴിമാറി ചിന്തിച്ചുകൊണ്ട് ദൈവത്തിനും ദേവാലയത്തിനും ക്ഷേത്രത്തിനും ക്ഷേത്ര സങ്കല്പത്തിനും പുതിയ മാനവും രൂപവും നൽകിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ കേരളത്തിലും സമീപ പ്രദേശങ്ങളുമെല്ലാം അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ക്ഷേത്ര പ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ടത്. ആ പ്രതിഷ്ഠകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് കേവലം ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിന്റെ ആധ്യാത്മികപരമായ ഔന്നത്യം മാത്രമല്ല ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെ ക്ഷേത്ര സങ്കല്പത്തിലൂടെ ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയത് എന്ന് കാണുവാൻ കഴിയും. ആധ്യാത്മികമായ ഔന്നത്യത്തോടൊപ്പം ആധ്യാത്മികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് മാനവ സമൂഹത്തിന്റെ ജീവിതഗന്ധികളായ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനും മാനവ സമൂഹത്തിന്റെ ജീവിതഗന്ധികളായ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അശാസ്ത്രീയമായ ധാരണകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ അശാസ്ത്രീയമായ ധാരണകളെ സമൂലം തിരുത്തി ശാസ്ത്രീയമായ അവബോധം നൽകുവാൻ ഉതകുമാറുള്ള അവസ്ഥാവിശേഷമായിരിക്കണം നമ്മുടെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു വലിയ സങ്കല്പമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ സമൂഹത്തിന് നൽകിയത്. ആ സങ്കല്പത്തെ അനർത്ഥമാക്കുന്നതിലൂടെ, അത് സ്വായത്തമാക്കുന്നതിലൂടെ, ആ സങ്കല്പത്തെ അന്വർത്ഥമാക്കുന്നതിലൂടെ മാത്രമേ ഇന്ന് സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ, വെല്ലുവിളികൾക്കൊരു പരിഹാരം കാണുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇന്നത്തെ വർത്തമാന സമൂഹത്തിൽ ഇന്നും ഇന്നലെയും എന്നും നാം പത്രമാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാം ഞെട്ടിപ്പോവുകയാണ്, നാമെല്ലാം ദുഃഖിക്കുകയാണ്, വിഷമിക്കുകയാണ്.
ഒരു ദാക്ഷിണ്യം കൂടാതെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും സമൂഹത്തെയും എല്ലാം വെട്ടിനുറുക്കുന്ന, കൊന്നുകളയുന്ന ഒരു പുത്തൻ തലമുറ ഈ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അതോ പ്രബുദ്ധ കേരളമെന്നും സാക്ഷര കേരളമെന്നും സുന്ദര കേരളമെന്നും ഒക്കെ നാം പാടിപ്പുകഴ്ത്തുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ അവതാരം കൊണ്ട് അനുഗ്രഹീതമായ കൊച്ചു കേരളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ്, തിരിഞ്ഞു നോക്കുമ്പോഴാണ് നാം എല്ലാവരും തലകുനിച്ചു നിന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷത്തെ മാറ്റിമറിക്കുവാൻ ഉതകുമാറുള്ള ഒരു ജീവിത ശൈലിയാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. വിദ്യാലയ സമാനമായ ആശയങ്ങൾ, വിദ്യാലയ സമാനമായ ലക്ഷ്യങ്ങളായിരിക്കണം ആരാധനാലയങ്ങളോട് ഉയർന്നു വരേണ്ടത് എന്ന്, ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ആരാധനാലയങ്ങൾ മുന്നോട്ട് വെക്കേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ കുറെ ക്ഷേത്ര പ്രതിഷ്ഠകൾ നിർവഹിച്ചതിനു ശേഷം ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. ആ അവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ, ആ അവസ്ഥയിലേക്ക് വരുവാൻ നമ്മുടെ മനസ്സുകളെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ വികാരങ്ങളെയും പരിപക്വമാക്കി തീർക്കുവാൻ ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായ, ഈശ്വര സ്മരണയിൽ അധിഷ്ഠിതമായ ജീവിതം ഉണ്ടാകണം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ആത്മീയപരമായ ഒരു അടിത്തറ പാകിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര പ്രതിഷ്ഠകൾ നിർവഹിക്കപ്പെട്ടത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന സമൂഹത്തെ സാമൂഹിക സൃഷ്ടിക്ക് വേണ്ടി അരുവിപ്പുറം സന്ദേശം നൽകിയ ശേഷം ശ്രീനാരായണ ഗുരുദേവൻ തൊട്ടടുത്ത വർഷം തിരുവനന്തപുരത്തെ മണ്ണന്തലയിലാണ് ഒരു വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചത്. അവിടെ മണ്ണന്തലയിൽ ഒരു കാളി വിഗ്രഹം ഉണ്ടായിരുന്നു. ആ കാളി വിഗ്രഹത്തെ പിഴുതെറിഞ്ഞുകൊണ്ട് സാത്വിക രീതിയിലുള്ള ഒരു ദേവിയെ ശ്രീനാരായണ ഗുരുദേവനോട് പ്രതിഷ്ഠ നിർവഹിച്ചു. പ്രതിഷ്ഠാനന്തരം ഗുരുദേവൻ മണ്ണന്തല ദേവി സ്തവം എന്ന കൃതി രചിച്ചുകൊണ്ട് മണ്ണന്തല ദേവിയുടെ സ്വരൂപം എന്താണ് എന്ന് ഗുരു വിവരിക്കുകയുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന മണ്ണന്തല ദേവി ജന്തുബലി പോലെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾ കൊണ്ട് കലുഷിതമായിരുന്ന സാമൂഹിക പശ്ചാത്തലത്തിലാണ് ആ വിഗ്രഹത്തെ പിഴുതെറിഞ്ഞുകൊണ്ട് സ്വാത്വിക രീതിയിലുള്ള മണ്ണന്തല ദേവിയെ ഗുരു ഗുരു പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠാനന്തരം ഗുരു മണ്ണന്തല ദേവീസ്തവത്തിലൂടെ ഈ സമൂഹത്തെ, ഭക്തജന സമൂഹത്തെ അറിയിച്ചു. പ്രഭാരൂപയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രകാരം കെടും ഹൃസ്പ്രസാദാലേപക്കം. മണ്ണന്തല ദേവി എന്ന് പറയുന്നത് പ്രകാശസ്വരൂപിണിയാണ്, ജ്ഞാനസ്വരൂപിണിയാണ്. ജ്ഞാനസ്വരൂപിണിയായിരിക്കുന്ന പ്രകാശസ്വരൂപിണിയായിരിക്കുന്ന ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ, ജ്ഞാനസ്വരൂപിണിയായിരിക്കുന്ന പ്രകാശസ്വരൂപിണിയായിരിക്കുന്ന ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് വെച്ചാൽ ജ്ഞാനം ലഭിക്കുക, അറിവ് നേടുക, അതുവഴി എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാകും എന്നാണ് ഗുരു ആ ശ്ലോകത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും എല്ലാ പ്രതിസന്ധികളുടെയും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അജ്ഞാനമാണ്, അവിദ്യയാണ്, ജ്ഞാനത്തിൻ്റെ അഭാവമാണ്. അപ്പോൾ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ നമുക്കറിവുണ്ടാകണം, ജ്ഞാനമുണ്ടാകണം. ആ അറിവിലൂടെ, ആ ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് ജീവിത വിജയം കൈവരിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഗുരു ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തി വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാൻ, വിദ്യയിലൂടെ സ്വതന്ത്രത കൈവരിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചു. ഗുരുവിൻ്റെ മഹത്തായ ആ ഉപദേശം സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പുരോഗതി കൈവരിക്കുവാൻ കഴിയും. ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കൊച്ചു കേരളം ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഉയർച്ചയും വളർച്ചയും വികാസവും കൈവരിച്ചിരിക്കുകയാണ്. ആ വളർച്ചയും ഉയർച്ചയും കൈവരിച്ചിട്ടുള്ള കൊച്ചു കേരളത്തിലാണ് ഞാനിവിടെ മുമ്പ് സൂചിപ്പിച്ച അസ്വസ്ഥപൂർണമായ, അശാന്തിപൂർണമായ സാമൂഹിക സ്ഥിതി ഉടലെടുക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. അത് തിരിച്ചറിയുമ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ച സ്വതന്ത്രരാകുവാനുള്ള വിദ്യാഭ്യാസ സങ്കല്പം അത് നമുക്ക് സ്വായത്തമാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഗുരു പറഞ്ഞത് വിദ്യയിലൂടെ, ജ്ഞാനത്തിലൂടെ വിവേകത്തിന്റെ പാത തിരഞ്ഞെടുക്കുവാൻ, വിവേകപൂർണമായ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. വിദ്യ തിരിച്ചറിവിന്റെ പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം. ആ തിരിച്ചറിവാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിലൂടെ നാം നേടേണ്ടത് എന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചു. തിരിച്ചറിവ്, വിവേകം എന്ന് പറയുന്നത് ഇത് സത്യമാണ്, ഇത് അസത്യമാണ്, ഇത് ധർമ്മമാണ്, ഇത് അധർമ്മമാണ്, ഇത് നന്മയാണ്, ഇത് തിന്മയാണ് എന്ന് തിരിച്ചറിയുവാൻ വിദ്യാഭ്യാസത്തിലൂടെ, വിദ്യയിലൂടെ ആ തിരിച്ചറിവിൻ്റെ പാത നമുക്ക് ലഭ്യമാകണം. ആ തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് സ്വായത്തമാക്കുവാൻ കഴിയുകയില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.